സ്ത്രീകൾ ഒരിക്കലും അന്ത്യകർമ്മം നടത്താൻ പാടില്ല, ഇങ്ങനൊരു ചിന്ത ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ തുടരുന്നുണ്ട്. സ്ത്രീകൾ അന്ത്യകർമ്മം നടത്തുന്നതിൽ എന്താണ് പ്രശ്നം എന്ന ചോദ്യത്തിന് പക്ഷേ ഈ എതിർക്കുന്നവർക്ക് ഇപ്പോഴും മറുപടി പറയാനായിട്ടില്ല. പുതിയ കാലത്തിൽ ഈ ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല എന്ന് പറയണം. കാരണം എല്ലാ മേഖലയിലും സ്ത്രീകൾ സജീവ സാന്നിധ്യമായി മാറുകയാണ്. അപ്പോൾ മരണാനന്തര ചടങ്ങുകളിൽ പോലും സ്ത്രീകൾ അവരുടെ പ്രാധാന്യം തെളിയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇന്ന് നമ്മളൊക്കെ എത്തി നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തെ സ്വാധീനിച്ച നൂറ് സ്ത്രീകളിൽ ഒരാളായി ബി ബി സി തെരഞ്ഞെടുത്തിരിക്കുന്നത് ഇങ്ങനെ ഒരാളെയാണ് എന്നറിയുമ്പോൾ ഇതിന്റെ കൗതുകം കുറച്ചും കൂടി കൂടുന്നുണ്ട്. നാലായിരം മൃതദേഹങ്ങളുടെ സംസ്കാര കർമ്മങ്ങൾ നടത്തിയ Pooja sharma എന്ന ഇന്ത്യക്കാരിയായ സ്ത്രീയെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തെ സ്വാധീനിച്ച നൂറ് സ്ത്രീകളിൽ ഒരാളായി ബി ബി സി തെരഞ്ഞെടുത്തിരിക്കുന്നത്. വെറുതെ ഒരു ദിവസം ഈ ജോലി ചെയ്യാമെന്ന് പറഞ്ഞ് ഇറങ്ങിയവളല്ല പൂജ. സ്വന്തം സഹോദരന്റെ അന്ത്യകർമ്മങ്ങൾ നടത്തിയാണ് പൂജ ഈ മേഖലയിലേക്ക് പ്രവേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പന്ത്രണ്ടായിരുന്നു നിസ്സാരമായ ഒരു തർക്കത്തിന്റെ പേരിൽ പൂജയുടെ സഹോദരൻ കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ ബന്ധുക്കളടക്കം ആരും തയ്യാറായില്ല. തുടർന്ന് സഹോദരന്റെ മരണത്തിൽ ആകെ തകർന്ന പൂജയ്ക്ക് അദ്ദേഹത്തിന്റെ ശേഷക്രിയ ചെയ്യേണ്ടി വന്നു. ഈ അനുഭവത്തിൽ നിന്നാണ് പൂജ പിന്നീട് പലരുടെയും അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്ന നിരവധി വീഡിയോകൾ പൂജ തന്റെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുമുണ്ട്. മൃതദേഹങ്ങൾ ദഹിപ്പിച്ച ശേഷം അസ്ഥിയും ഭസ്മവും കൈകൾ കൊണ്ട് വാരിയെടുത്തു മാറ്റുന്ന ദൃശ്യങ്ങളും പൂജ പങ്കുവച്ച വീഡിയോകളിലുണ്ട്. ഉറ്റവരില്ലാത്ത അനാഥരായവരുടെ മൃതദേഹങ്ങളെല്ലാം പൂജ ഏറ്റെടുത്ത് അവരുടെ സംസ്കാര ചടങ്ങുകൾ സ്വയം നടത്തുകയായിരുന്നു. ഹിന്ദു വിഭാഗത്തിലെ ശേഷക്രിയ കർമ്മങ്ങളെല്ലാം പുരുഷന്മാർ ചെയ്യുന്ന പരമ്പരാഗത രീതിയിൽ നിന്ന് മാറി മൃതദേഹങ്ങളുടെ അന്ത്യകർമ്മങ്ങൾ ചെയ്ത പൂജയ്ക്ക് സമൂഹത്തിൽ നിന്ന് തന്നെ വലിയ എതിർപ്പുകൾ നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം മറികടന്ന് പൂജ തന്റെ ദൗത്യം തുടർന്നു. പൂജയുടെ ഈ പ്രവർത്തനങ്ങളെ മുൻനിർത്തിയാണ് കൾച്ചർ ആൻഡ് എഡ്യൂക്കേഷൻ വിഭാഗത്തിൽ പൂജയുടെ പേരും ചേർത്തത്. സാമൂഹിക പ്രവർത്തക അരുണ റോയ്, ഗുസ്തി താരവും രാഷ്ട്രീയ നേതാവുമായ വിനേഷ് ഫോഗട്ട്, ബഹിരാകാശ പര്യവേഷക സുനിത വില്യംസ് എന്നിവരാണ് ഈ പട്ടികയിൽ ഇടം നേടിയവർ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം പൂജയുടെ വലിപ്പം എത്രത്തോളമുണ്ടെന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂലൈ ഏഴിന് ഡൽഹിയിലാണ് പൂജ ജനിച്ചത്. സമൂഹത്തിൽ അരികുവൽക്കരിക്കപ്പെട്ടിരിക്കുന്നവരുടെ ഉന്നമനത്തിനായി ബ്രൈറ്റ് the soul foundation എന്ന സന്നദ്ധ സംഘടനയുടെ സ്ഥാപക കൂടിയാണ് പൂജ. മാറ്റങ്ങൾ അത്രമേൽ അനിവാര്യമായ കാലത്ത് പൂജ നമുക്കൊക്കെ മാതൃകയാണ് എന്നേ പറയാൻ കഴിയുള്ളൂ. ഏതായാലും സ്ത്രീകൾക്ക് അന്ത്യകർമ്മം ചെയ്യുന്നതിൽ എതിർപ്പ് നേടുന്ന ഒരു കാലഘട്ടത്തിൽ പൂജ ചെയ്തിരിക്കുന്ന ഈ ഒരു കർമ്മം അത് വലിയ മാറ്റമാണ് ഇന്ത്യയിൽ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന കാര്യത്തിലും സംശയം വേണ്ട. അതുകൊണ്ടാണ് ബി ബി സി ലോകത്തെ നൂറ് സ്ത്രീകളിൽ ഒരാളായി നമ്മുടെ ഇന്ത്യക്കാരിയായ പൂജയെ തെരഞ്ഞെടുത്തത്.